Hi, Bonanza English അക്കാദമിയുടെ ഇനി നിങ്ങളും ഇംഗ്ലീഷ് സംസാരിക്കും എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് സംസാരിച്ച് തന്നെ ശീലിക്കണം. നിങ്ങൾക്ക് ഈ തരുന്ന ക്ലാസ്സുകൾ നിങ്ങൾ നന്നായി കേൾക്കുക, അതുപോലെ അത്യാവശ്യം വേണ്ടുന്നവ എഴുതിയെടുക്കുക. നമ്മൾ ഈ ക്ലാസ് തുടങ്ങിയത് ഇംഗ്ലീഷ് തീരെ എഴുതുവാനും വായിക്കുവാനും അറിയാത്തവർക്ക് വേണ്ടിയാണ്. ഇന്നിപ്പോൾ നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഘട്ടം വരെ എത്തി. ഇതിനു വേണ്ടി നിങ്ങൾ ഇനി എന്ത് ചെയ്യേണ്ട, ഒരു നയാ പൈസ പോലും മുടക്കരുത്. രണ്ട് വ്യക്തികൾ കണ്ടുമുട്ടി. അപ്പോൾ ഒരാൾ പുതിയതായിട്ട് പരിചയപ്പെടുന്നു. അപ്പോൾ ചോദിക്കുന്നു, Excuse me, how long have you been here? ക്ഷമിച്ചാലും നിങ്ങൾ എത്ര കാലമായിട്ട് ഇവിടെയുണ്ട്? നമ്മൾ ചോദിക്കില്ലേ, മോൻ എത്ര കാലമായിട്ടുണ്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്നൊക്കെ. അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? Excuse me, how long have you been here? നീ എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ട്? അപ്പോൾ മറുപടി കൊടുക്കുകയാണ്, മോർ ദാൻ, അതിനേക്കാൾ കൂടുതൽ. ഏതിനേക്കാൾ കൂടുതൽ? Twenty years. More than twenty years, ഇരുപത് വർഷത്തേക്കാൾ കൂടുതലായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ വർക്ക് ഇവിടെയുണ്ട്. മോർ ദാൻ ട്വൻറ്റി ഇയേഴ്സ്, ഇരുപത് വർഷത്തേക്കാൾ കൂടുതലായിട്ട് ഞാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ചോദിക്കണം, How about the people here? ഇവിടുത്തെ ജനങ്ങളൊക്കെ എങ്ങനെയുണ്ട്, നല്ലതാണോ? How about the people here? ഇവിടുത്തെ ജനങ്ങളൊക്കെ എങ്ങനെയുണ്ട്? വെരി ലവബിൾ ടു മീ, എന്നോടൊക്കെ ഭയങ്കര സ്നേഹമുണ്ടാ. വെരി ലവബിൾ ടു മീ, എന്നോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, വലിയ കാര്യമാണ്. ആൻഡ് your ബിസ്, അപ്പോൾ നിൻ്റെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ടപ്പാ? How and your biz, നിൻ്റെ കച്ചവടമോ? ഹങ്കി ഡറി. എന്താണ് ഹങ്കി ഡറി? അടിപൊളി, നല്ല നിലയിൽ കേട്ടാ. നല്ല നിലയിൽ എന്നുള്ളതിൻ്റെ മറ്റൊരു വാക്കാണ് ഹങ്കി ഡറി. അടിപൊളി, നല്ല നിലയിൽ പോകുന്നുണ്ട്, അടിച്ച് പൊളിച്ച് പോകുന്നുണ്ട് കച്ചവടമൊക്കെ. Excuse me, how long have you been here? ക്ഷമിച്ചാലും നിങ്ങൾ എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ട്? Excuse me, how long have you been here? നിങ്ങൾ എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ട്? മോർ ദാൻ ട്വൻറ്റി ഇയേഴ്സ്, ഇരുപത് വർഷത്തേക്കാൾ കൂടുതലായിട്ട് ഞാൻ ഇവിടെയുണ്ട്. More than twenty years. How about the people here? ഇവിടുത്തെ ജനങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഇവിടുത്തെ ജനങ്ങൾ ഒക്കെ എങ്ങനെയുണ്ട്? How about the people here? Very lovable to me. Very lovable to me, എന്നോട് ഭയങ്കര കാര്യം കേട്ടോ. വെരി ലവബിൾ ടു മീ, എന്നോട് വലിയ കാര്യമാണ്. ആൻഡ് your ബിസ്, അപ്പോൾ നിൻ്റെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? And your biz?
ഹങ്കിഡറി, അടിപൊളി, ഹാങ്കിഡറി. നമ്മൾ ഒരു പണിക്കാരനെ വെച്ച് പണികൾ ചെയ്യിക്കാറുണ്ട്. അപ്പോൾ പണി ഉദ്ദേശിച്ചത് നേരത്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാവും അല്ലേ? അവന് ചിലപ്പം ചായക്കാശൊക്കെ കൊടുക്കും. അത് നമുക്കെങ്ങനെ അവതരിപ്പിക്കാം? I hope you have done all work. എല്ലാ വർക്കുകളും നീ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ചെന്ന് നോക്കിയപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടല്ലോ അതും അല്ലേ? I hope you have done all the work. നീ എല്ലാ വർക്കുകളും ഇവിടെ ചെയ്തിട്ടുണ്ടല്ലോ, തീർത്തിട്ടുണ്ടല്ലോ. Yes, I have done. ഓ, ഞാൻ മുഴുവൻ തീർത്തിട്ടുണ്ട്, എല്ലാ പണികളും പറഞ്ഞ് ഞാൻ ചെയ്തിട്ടുണ്ട്. Yes, I have done. ഞാൻ എല്ലാ വർക്കുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറയാണ്, വെൽ, അതെ, have a cup of tea. പണി കണ്ടപ്പോൾ സന്തോഷമായി ചെയ്ത് കഴിഞ്ഞപ്പോഴേ. അപ്പോൾ മുതലാളി ചോദിക്കുന്നേ, വെൽ, അതെ, have a cup of tea, ഒരു കപ്പ് ചായ കുടിച്ചാലെങ്ങനെ? അപ്പോൾ പണിക്കാരൻ പറയുന്നത്, സോറി, ക്ഷമിക്കണം കേട്ടോ, I have just drunk. ഞാൻ ഇപ്പം തന്നെ കുടിച്ചോളൂ ചായ. അപ്പോൾ മുതലാളിനെ കുറച്ച് നേരം കാത്തുനിന്നിട്ടുണ്ടാകാം. Sorry, I have just drunk. ക്ഷമിക്കണം, ഞാൻ ഇപ്പം തന്നെ കുടിച്ചോളൂ. Sorry, I have just drunk. Here is the money. അപ്പോൾ പണിക്കാരന് കാശ് കൊടുക്കണ്ടേ? Here is the money. ഇതാ പൈസ പിടിച്ചോ. അയാൾ എണ്ണി നോക്കി. Oh, it is somewhat more. ഓ അതെ, നമ്മളൊരു ഐശ്വര്യം കാണിക്കും. Oh, it is somewhat more. ഇപ്പോൾ ആയിരം രൂപയാണെങ്കിൽ ചിലപ്പോൾ ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് കൂടുതലുണ്ടാക്കാം. അപ്പോൾ എണ്ണി പോയി, സാറേ ഇത് കൂടുതലുണ്ടല്ലോ അല്ലേ? Oh, it is somewhat more. ഇത് ഒരുമാതിരിയൊക്കെ കൂടുതലുണ്ടല്ലോ. No, it's my pleasure. ഏയ്, ഇതെൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ. No, it's my pleasure. ഇതെൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ. I hope you have done all the work. എനിക്ക് ഉറപ്പുണ്ട് നീ എല്ലാ പണികളും ചെയ്ത് തീർത്തിട്ടുണ്ടെന്ന്. I hope you have done all the work. Yes, I have done. ഉവ്വ, ഞാനെല്ലാം തീർത്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. Yes, I have done. Well, അതെ, have a cup of tea. ഒരു കപ്പ് ചായ കുടിച്ചാലെങ്ങനെ? Well, have a cup of tea. Sorry, ക്ഷമിക്കണം കേട്ടോ, I have just drunk. ഞാനിപ്പോൾ തന്നെ കുടിച്ചോളൂ, ക്ഷമിക്കണം, ഞാനൊരു ഗ്ലാസ് ചായ ഇപ്പോൾ തന്നെ കുടിച്ചോളൂ. Sorry, I have just drunk. Here is the money. The പൈസ പിടിച്ചോ. Here is the money. The പൈസ പിടിച്ചോ. Oh, it is somewhat more. ഓ, ഇത് കുറച്ച് കൂടുതലുണ്ടല്ലോ ചേട്ടാ, അല്ലേ സാറേ, ഇത് കുറച്ച് കൂടുതലുണ്ടല്ലോ പൈസ. Oh, it's somewhat more. No, it's my pleasure. ഏയ്, ഇതെൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ. No, it's my pleasure. കാരണം വർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇത്തിരി ചായക്കാശ് കൂടുതൽ കൊടുക്കുന്നത്. No, it's my pleasure. Excuse me, when did you return? ക്ഷമിച്ചാലും നീ എന്നാ തിരിച്ചു വന്നത്?
Excuse me, when did you return? നീ എന്നാണ് തിരിച്ചു വന്നത്? ലാസ്റ്റ് മന്ത്, കഴിഞ്ഞ മാസം. Excuse me, when did you return? നീ എന്നാണ് തിരിച്ചു വന്നത്? ലാസ്റ്റ് മന്ത്, കഴിഞ്ഞ മാസം. അപ്പോൾ ചോദിക്കുകയാണ്, I hear, ഞാൻ കേട്ടല്ലോ, you are going to marry, നീ വിവാഹം കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞ കേട്ടല്ലോ. I hear, ഞാൻ കേട്ടല്ലോ, you are going to marry, നീ വിവാഹം കഴിക്കാൻ പോകണമെന്ന് കേട്ടല്ലോ. യെസ് I am, അതെ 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 ശരി തന്നെ. Who is the fiancee? നോക്കൂ, who is the fiancee? ഒരു ഇ വന്നു കഴിഞ്ഞാൽ ഫിയാൻസെ വരൻ, രണ്ട് ഇ വന്നു കഴിഞ്ഞാൽ ഫിയാൻസി വധു. അപ്പം ഒരെണ്ണം വന്നാൽ ഫിയാൻസെ വരൻ, രണ്ട് ഇ വന്നാൽ ഫിയാൻസി വധു. Who is the fiancee? ആരാണവ വധു? റാണി. ഒരു പേരിട്ട് കൊടുത്തു റാണി കേട്ടാ. Who is the fiancee? ആരാണ് വധു? Rani. Wish you all the best. വിവാഹം കഴിക്കാൻ പോണല്ലേ, wish you all the best, നിനക്ക് നന്മകളൊക്കെ നേരുന്നു. അപ്പോൾ എന്ത് പറയും നമ്മൾ? Thank you, നന്മ നേർന്നതല്ലേ, thank you. Excuse me, when did you return? ക്ഷമിച്ചാലും നീ എന്നാണ് തിരിച്ച് വന്നത്? Excuse me, when did you return? നീ എന്നാണ് തിരിച്ചു വന്നത്? ലാസ്റ്റ് മന്ത്, കഴിഞ്ഞ മാസം. Last month. I hear you are going to marry. ഞാൻ കേട്ടല്ലോ നീ വിവാഹം കഴിക്കാൻ പോണെന്ന്. I hear you are going to marry. നീ വിവാഹം കഴിക്കാൻ പോണെന്ന് ഞാൻ കേട്ടല്ലോ. യെസ് I am, അതെ വിവാഹം കഴിക്കാൻ പോണ്ട്. Who is the fiancee? ആരാണ് വധു? Who is the fiancee? ആരാണ് വധു? റാണി. പേര് കൊടുത്തു റാണി എന്ന്. Wish you all the best. നിനക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. Wish you all the best. അപ്പോൾ നമ്മൾ എന്ത് പറയും? Thank you, thank you, നന്ദി. രണ്ട് കൂട്ടുകാരന്മാർ കണ്ടുമുട്ടുന്നു, ഒരാളെ കല്യാണം ക്ഷണിക്കുന്നു. എങ്ങനെ ക്ഷണിക്കുന്നു നോക്കൂ. Wow, it's long time since I met you. കൂട്ടുകാരനെ കണ്ടപ്പോഴും വാവ്, അത്ഭുതം. It's long time since I met you. നിന്നെ കണ്ടിട്ട് കുറേ കാലമായല്ലോ. Wow, it's long time since I met you. നിന്നെ കണ്ടിട്ട് കുറേ കാലമായല്ലോ. Yes, you are right. അതെ അതെ, നീ പറഞ്ഞ ശരിയാണ്, നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ട്. Yes, you are right. By the way, അതിരിക്കട്ടെ, what is the news? അതിരിക്കട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? By the way, what is the news? അതിരിക്കട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, എന്തൊക്കെയുണ്ട് വാർത്തകൾ? വെൽ, അതെ, I have to invite my marriage. എനിക്ക് എൻ്റെ കല്യാണം ക്ഷണിക്കേണ്ടതുണ്ട്. അപ്പോൾ കല്യാണം ക്ഷണിക്കാൻ വന്നതാണ്. വെൽ, അതേ, I have to invite my marriage. എനിക്ക് എൻ്റെ കല്യാണം ക്ഷണിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും, When will be your marriage? എന്നാണ് നിൻ്റെ കല്യാണം? When will be your marriage? എന്നായിരിക്കും നിൻ്റെ കല്യാണം? അപ്പോൾ പറയുന്നു, നെക്സ്റ്റ് സൺഡേ, അടുത്ത ഞായറാഴ്ച എൻ്റെ കല്യാണമാണ്. സോ അതുകൊണ്ട് you must come, നീ നിർബന്ധമായും വരണം. ആൻഡ് പിന്നെന്ത് ചെയ്യണം? ചേഞ്ച് ഫോർ എവറിത്തിങ് ബെറ്റർ, പൂർവാധികം ഭംഗിയാക്കി തരണം. എന്താ പറഞ്ഞത്? നെക്സ്റ്റ് സൺഡേ, അടുത്ത ഞായറാഴ്ചയാണ് കല്യാണം. സോ അതുകൊണ്ട് you must come, നീ തീർച്ചയായും വരണം. And change for everything better, പൂർവാധികം ഭംഗിയാക്കി തരണം. കല്യാണത്തിന് വന്നിട്ടേ പൂർവാധികം ഭംഗിയാക്കി തരണം. Wow, it's long time since I met you. അത്ഭുതം കാണിക്കുകയാണ്, നിന്നെ കണ്ടിട്ട് കുറേ കാലമായല്ലോ. Wow, it's long time since I met you. നിന്നെ കണ്ടിട്ട് കുറേ കാലമായല്ലോ. Yes, you are right. അത് നീ പറഞ്ഞത് ശരിയാണ്, നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറേ കാലമായി. Yes yes you are right. By the way, what is the news? അതിരിക്കട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, എന്തൊക്കെയുണ്ട് വാർത്തകൾ? By the way, what's news? What is the news? സ്പീഡിൽ പറയുമ്പോൾ what's the news, what's news? Well, അതെ, I have to invite my marriage. എനിക്ക് എൻ്റെ കല്യാണം ക്ഷണിക്കണം, ക്ഷണിക്കേണ്ടതുണ്ട്. Well, I have to invite my marriage. എനിക്ക് എൻ്റെ കല്യാണം ക്ഷണിക്കേണ്ടതുണ്ട്. കാർഡൊന്നുമില്ല, സുഹൃത്ത് ബന്ധത്തിൽ ക്ഷണിക്കണം. When will be your marriage? When will be your marriage? എന്നാ കല്യാണം? When will be your marriage? എന്നാണ് നിൻ്റെ കല്യാണം? നെക്സ്റ്റ് സൺഡേ, അടുത്ത ഞായറാഴ്ചയാണ്. നെക്സ്റ്റ് മൺഡേ ആക്കാം, ഏത് ദിവസം വേണമെങ്കിലും ആക്കാം. നെക്സ്റ്റ് സൺഡേ, അടുത്ത ഞായറാഴ്ചയാണ്. സോ you must come, അതുകൊണ്ട് നീ തീർച്ചയായും വരണം. എന്നിട്ട് എന്ത് ചെയ്യണം? And change for everything better, കല്യാണം പൂർവാധികം ഭംഗി ആക്കി തരണം. Next Sunday, so you must come and change for everything better. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ ഒന്നു മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ ക്ലാസ്സിൽ ഒരുപാട് ഷോർട്സുകളുണ്ട്. അതുപോലെ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കാനും അറിയാത്തവർക്കുള്ള ക്ലാസ്, ഗ്രാമർ ക്ലാസ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അടുത്ത ക്ലാസ്സിൽ ഇംഗ്ലീഷിലെ മറ്റൊരു പ്രയോഗവുമായി വരുന്നവരെ ബായ്.